Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ പാചകവും വാചകവും പിന്നെ എൻ്റെ മുടി എങ്ങനെ, ഈ തലമുടി ഭയങ്കര കുറ്റമാണ് ഓരോരുത്തർക്ക്, ആ ഓരോരുത്തർക്കല്ല ഒരാൾക്ക്, അത് ഞാൻ എങ്ങനെ റെഡിയാക്കി ഇത്ര വരെ ഒന്ന് കിളിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് അതിൻ്റെ ആദ്യത്തെ ഒരിത് എന്ന് പറയുന്ന ആ ഒരു ഇത് ഇന്ന് കാണിച്ചിട്ടുണ്ട്. എന്നാ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളും കൂടെ ചെയ്തോണം കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലോട്ട് ചെയ്തേക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം.
അമ്മ ഇത് വെച്ചല്ലോ അല്ലേ?
എന്നാ
ദേ സൈഡിൽ ഇതിൻ്റെ കൂടെ വിക്സ് ഉണ്ടോ കേട്ടോ.
ആ.
അങ്ങനെ മോൻ വെളുപ്പിനെ പോകാൻ പോകുന്നു.
അമ്മൂമ്മ പോയിട്ടില്ലേ?
നല്ല ചൂടടിക്കുമ്പോൾ കുഴപ്പമില്ലായിരിക്കും. സൂക്ഷിച്ചെടുക്കണം, വലിച്ചു പറിച്ചെടുക്കരുത് കേട്ടോ. കേട്ടോ പറഞ്ഞേ.
ആ.
ഓക്കെ.
വെയിറ്റ് ആയിരിക്കും അല്ലേടാ?
പിന്നെ ചെരുപ്പ് കളിച്ച പോലെ ചെരുപ്പ് കളിച്ചിട്ടുണ്ടല്ലോ, മതിയല്ലോ.
അപ്പം ശരി മോനെ, പോയിട്ട് വാട്ടോ.
യാത്രയല്ല,
ശരി മോനെ, ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പം നമ്മൾ നമ്മുടെ ബുള്ളറ്റിൻ്റെ താക്കോലും പിന്നെ നമ്മുടെ സുദർശനേക്കർ ഇടയ്ക്കെല്ലാം പൂജിക്കുന്നതാണ്. അത് നമ്മൾ പൂജിക്കുന്നതാണ്. അപ്പം നമ്മൾ ചുറ്റു പ്രദക്ഷിണം വെക്കാൻ പോകും. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. ഭക്തിമാർഗത്തിലൂടെ താക്കോലും സുദർശനേക്കറൊക്കെ പൂജിച്ചു വന്നു. ഇന്ന് പുട്ടാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പം ദാ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പുട്ടും കടലയാണ്. അപ്പം ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. അപ്പം നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടോ, കാപ്പുടിയെല്ലാം കഴിഞ്ഞു. ഞാൻ ഓർത്ത് നമ്മുടെ വാഴച്ചുണ്ടെടുത്ത് രണ്ടെണ്ണം എടുത്തങ്ങ് തോരൻ വെക്കാം. ഇന്നാളൊരു ചെറുതെടുത്തിട്ട് ഒട്ടുമില്ലായിരുന്നേ, അമ്മയ്ക്ക് തൃപ്തിയായില്ല, കാരണം ഇച്ചിരിയോളെന്നും പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ എന്നെ എടുത്തു, രണ്ടെണ്ണം എടുത്തു. നമുക്കിതരിയാം. അപ്പം നമുക്ക് നമ്മുടെ വാഴച്ചുണ്ടിനെ അരിയാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതരിയാം കേട്ടോ. ഇവനെ അങ്ങോട്ട് അരിയാം. രണ്ടെണ്ണം എടുത്തിട്ടോ, കാരണം നമുക്ക് കുറച്ച് വെക്കുമ്പോൾ ഇച്ചിരി വെച്ചേക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്കും ഇഷ്ടമാണ് കേട്ടോ. ചേട്ടനും കൂട്ടുമൊക്കെ ചെയ്യും, ഭയങ്കര ഇഷ്ടമൊന്നുമില്ല, കൂട്ടുമെന്നേ ഉള്ളൂ. കൂട്ടും, എല്ലാം കൂട്ടും. നമുക്ക് അരിഞ്ഞിട്ട് നൂലൊക്കെ വലിച്ചെടുക്കുന്ന കാണിച്ചു തന്നിട്ടില്ലേ എല്ലാവർക്കും? അരിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ അറിയാൻ മേലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വാഴച്ചുണ്ടിൻ്റെ നൂലെടുത്ത് തരാം കേട്ടോ. നൂലെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാവേ.
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ദേവിയൊക്കെ പ്രാർത്ഥിച്ച് എന്ത് രസമല്ലേ. ദേവിയെ കണ്ട് പ്രാർത്ഥിച്ചൊക്കെ കഴിയുമ്പോൾ മനസ്സിനൊരു സന്തോഷം തന്നെ. ഓ, അപ്പുറത്ത് തേങ്ങ ഇടുന്നുണ്ട്, അതിൻ്റെ ബഹള. എൻ്റെ കൂട്ടുകാരിയുടെ വീടിൻ്റെ പറമ്പിലെ തേങ്ങ ഇടുന്നുണ്ട്, അതാണ് ഈ കിടന്ന് ബഹളം വെക്കുന്നത്. രേഖ എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരിയില്ല, അവളുടെ വീടിൻ്റെ അവിടുത്തെ തേങ്ങ ഇടുവാണ്. മോഹനൻ ചേട്ടൻ തേങ്ങ ഇടിക്കുന്നുണ്ട്, അതിൻ്റെ ബഹളം കേൾക്കുന്നത്. അപ്പം നമുക്ക് അതിന് നമ്മുടെ പക്രൂനും ഇക്രൂനുമാണ് സൂക്കേട്, അതിനാണ് ഈ ബഹളം വെക്കുന്നത്. അപ്പം ഞാൻ അരിഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് നൂലൊക്കെ എടുക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിത് അരിഞ്ഞെടുത്തു. കാണുമ്പോൾ ഓർക്കും ഇഷ്ടം മാതിരി ഉണ്ടെന്ന്, പക്ഷെ ഇത് വെന്ത് കഴിയുമ്പോൾ ഒന്നുമില്ലല്ലേ. ഇനി നമുക്ക് നമ്മുടെ ഓയിലെല്ലാം ഒഴിച്ച് തിരുമാം. നമ്മുടെ പാരച്ചുട്ടും പൊട്ടും വെളിച്ചെണ്ണ എല്ലായിടത്തും ഇങ്ങനെ തേച്ച് ആദ്യം എല്ലായിടത്തും കൂട്ടി ഇങ്ങനെ തേക്കുക. എന്നിട്ട് ഇങ്ങോട്ട് സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ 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 ഉരുട്ടി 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 ഇങ്ങനെ എടുക്കുക. കണ്ടാ? നാളെ ഞാൻ കാണിച്ചു തന്ന ആരും പഠിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലേ. ഹോംവർക്ക് തന്നാൽ ആരും പഠിക്കത്തില്ല. വെറുതെയാണോ എല്ലാവരും ഒന്നും അറിയാൻ മേല അറിയാൻ മേലെന്ന് പറയുന്നത്? ഞാനാണെങ്കിൽ പണ്ട് ഹോംവർക്ക് വരുമ്പോൾ അപ്പം തന്നെ എല്ലാം ചെയ്ത് ടീച്ചറിനെ കാണിക്കുന്നതുകൊണ്ട് എന്നെ പുറത്തിറക്കി നിർത്തുമായിരുന്നു. ഏതായാലും എൻ്റെ മക്കളൊന്നും അങ്ങനത്തെ ടൈപ്പല്ല കേട്ടോ. അവരേതായാലും പഠിക്കും, എന്നെപ്പോലല്ല. ഞാൻ നല്ല മിടുക്കിയായിരുന്നു പഠിക്കാൻ. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ കിട്ടും. അതിനെടുത്ത് മാറ്റി വെക്കുക, സൈഡിലോട്ട് മാറ്റി വെച്ചോ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മാറ്റി വെച്ചോണം. ഇത്രയും നല്ല ഇതാ നൂലൊന്നും ഇല്ലാതെ കിട്ടിയതാണ്. ഇനി അടുത്തത് എടുക്കുക. ഇതാ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ തിരുമുക. കണ്ടോ? ഒന്നുകൂടെ കാണിച്ചു തരത്തോളൂ, ഇനി ഞാൻ കാണിച്ചു തരത്തില്ല കേട്ടോ. എല്ലാവരും പഠിച്ചോണം, അല്ലെങ്കിൽ ഇനി പഠിച്ചില്ല പഠിച്ചില്ല എന്നാരും പറയില്ല കേട്ടല്ലോ. ഉണ്ടോ? ഞാനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യമൊക്കെ പെട്ടെന്ന് പഠിക്കും. സ്കൂളിൽ വെച്ചുള്ള കാര്യങ്ങളാണ് അതിൽ സ്പീഡിൽ പഠിക്കുന്നതുകൊണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പുറത്തൊക്കെ ഇറക്കി നിർത്തുമായിരുന്നു, ഭയങ്കര ശല്യമായിരുന്നു. എൻ്റെ ചേച്ചിമാരാണെങ്കിലോ ഞാൻ പറയാം, എല്ലാം പറയാം കഥകൾ കേട്ടോ. നമുക്ക് ശരിയാക്കിയിട്ട് കാണാം. ഇത് നിങ്ങളെ കണ്ടോണ്ട് ചെയ്യണം, അതാണ് ഞാൻ ഇവിടെ വന്നത്. നമ്മുടെ അടുത്ത് ഇവിടെ ഒന്നും ആരും വെച്ചിങ്ങനെ ചെയ്യത്തില്ല, പക്ഷെ എന്നെപ്പോലുള്ള വിദ്യകളൊക്കെ ഇങ്ങനെയൊക്കെ നിന്ന് കാണിക്കും കേട്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്നാന്നറിയാവോ, എൻ്റെ ചേച്ചിമാരാണെങ്കിലേ തൊട്ട് ഞാൻ 10ാം ക്ലാസ് ആയിരുന്നപ്പോൾ അവരപ്പുറത്തെ നേരെ ഇങ്ങനെ 10ാം ക്ലാസ്, അങ്ങേപ്പുറത്തെ അടുത്ത ക്ലാസ്സുകൾ. അവളുമാരെന്നായിരുന്നറിയാം, അവിടുന്ന് ടീച്ചർ ഇങ്ങോട്ട് എന്നെ പുറത്ത്, എന്നെ എന്നല്ല കുറെ എണ്ണം ഉണ്ടായിരുന്നു, അതിനെയൊക്കെ പുറത്തിറക്കി നിർത്തുമ്പോഴത്തേക്കും എന്നാ ചെയ്യും, അവളുമാര് കണ്ടുപിടിക്കും, പക്ഷെ ഒന്നും വീട്ടിൽ പറയത്തില്ല കേട്ടോ. എന്നോട് ചോദിക്കും. അപ്പൊ ആദ്യമൊക്കെ അച്ഛൻ നോണ പറയേ, ഞാൻ പറയും ഏയ് എന്നെയോ, അത് നിങ്ങൾക്ക് തോന്നിയതാ. പിന്നീട് എൻ്റെ അനിയത്തിയെ, ഞങ്ങളുടെ അനിയത്തിയെ കണ്ടാൽ ഞങ്ങൾക്ക് തോന്നുവാണോ, ഞങ്ങൾക്ക് നേരെ കണ്ടാൽ അറിയാൻ പറ്റുമോ? പിന്നെ ഞാൻ പറയും ഞാനേ പകർത്തെഴുതിയില്ലായിരുന്നു, വേറൊന്നിനും അല്ല കേട്ടോ, പകർത്തെഴുതാത്തതിനും ഒരു പ്രാവശ്യം കണക്ക് പരീക്ഷയ്ക്ക് എന്തായിരുന്നു തോറ്റു മൊട്ടയിട്ട് കണക്കിന്. അപ്പം അത് പ്രോഗ്രസ് റിപ്പോർട്ട് കൂട്ടുന്ന വിഷയമായിരുന്നേ. കൂട്ടുമെന്ന് പറഞ്ഞു, ചിലത് കൂട്ടത്തില്ലല്ലോ ക്ലാസ് മിഡ് ടേം പരീക്ഷയുടെ, അത് കൂട്ടുമായിരുന്നു. മൊട്ടയിട്ടു, മൊട്ടയെന്ന് പറഞ്ഞാൽ തോറ്റുപോയി. പിന്നെ അവളുമാരോട് പറഞ്ഞു, എടീ ഞാൻ തോറ്റുമോ എടീന്ന് പറഞ്ഞു. അച്ഛൻ്റെ സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞു. പറയാതിരിക്കാൻ പറ്റത്തില്ല, പ്രോഗ്രസ് റിപ്പോർട്ട് കിട്ടുന്ന കുറേ ദിവസം പ്രോഗ്രസ് റിപ്പോർട്ടെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടും ഈ കണക്കിന്റെ വിഷയം മാത്രം ഞാൻ പറയുന്നില്ല, ബാക്കി എല്ലാത്തിനും അറ്റപ്പറ്റൊക്കെ ജയിച്ചു. അപ്പൊ കണക്കിന്റെ വിഷയം പറയാതിരുന്നു. അപ്പൊ അച്ഛൻ ചോദിച്ചു, ഇതുവരെ കണക്ക് കിട്ടിയില്ലേ? ഇല്ല അച്ഛാ, പ്രോഗ്രസ് റിപ്പോർട്ട് ഇത്രയും ദിവസമായിട്ടും കിട്ടിയിട്ടില്ലേടി. ഇല്ല അച്ഛാ, കയ്യിലുണ്ട്, 10 ദിവസത്തോളമായി കിട്ടിയിട്ട് സൈനിട്ട് കൊടുക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു കിട്ടിയിട്ടില്ല. അപ്പം മാത്സിന്റെ തരാം, മാത്സിന്റെ റിപ്പോർട്ട് എഴുതിയേ തരത്തുള്ളെന്ന് പറഞ്ഞു, കൈ തരത്തില്ല എന്ന് പറഞ്ഞു. റിപ്പോർട്ട് പ്രോഗ്രസ് റിപ്പോർട്ട് എഴുതി അന്നത്തെ ദിവസം തരുമെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നെ. പിന്നെ പറഞ്ഞു എത്ര ദിവസം എന്നും പറഞ്ഞു സൈനിട്ട് കൊടുക്കണ്ടേ. അത് പ്രോഗ്രസ് റിപ്പോർട്ടിലൊന്നും നമുക്ക് സൈനൊന്നും ഇടാൻ പറ്റുമല്ലോ കേട്ടോ. എൻ്റെ പൊന്നെ, എനിക്കതൊക്കെ പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഇട്ടിട്ടുണ്ട്. എംപോസിഷൻ എഴുതാൻ തന്നിട്ട് എൻ്റെ രണ്ടാമത്തെ, അത് ഞാൻ പറഞ്ഞ കഥയല്ലേ, രണ്ടാമത്തെ ചേച്ചിക്ക് എംപോസിഷൻ കൊടുത്തു. മിസ് ഡേവിഡ് എന്ന് പറയുന്ന ടീച്ചർ. ടീച്ചറെ കേൾക്കുന്നുണ്ടോ, എന്നെ പിടിച്ചേക്കല്ലേ ദൈവമേ. മിസ് ഡേവിഡൊക്കെ മരിച്ചു പോയെന്ന് തോന്നുന്നു കേട്ടോ. എന്നോട് വന്നിട്ട്, എടീ അച്ഛൻ്റെ എനിക്ക് എംപോസിഷൻ വന്നടി, എനിക്ക് സൈൻ ഇട്ടുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു അച്ഛൻ്റെ എന്ന് പറഞ്ഞു. അച്ഛൻ കൊല്ലും ഞങ്ങളെ. അച്ഛൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പഠിത്തക്കാര്യത്തിൽ അച്ഛന് ഭയങ്കര കലിപ്പാണ്, പഠിച്ചില്ലെങ്കിൽ. അങ്ങനെ പറയുന്തോറും ഞാനാണെങ്കിൽ പഠിക്കത്തുമില്ല. പിന്നെ പിന്നൊക്കെ ജയിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞേച്ച് ഇവളോട് ഞാൻ പറഞ്ഞു, നീ ഒട്ടും വിഷമിക്കണ്ട. രണ്ടാമത്തെ ചേച്ചിയാണ്, നീ എന്നെ എടുക്കും? ഞാൻ പറഞ്ഞു, ഞാൻ അടിപൊളിയായിട്ട് നമ്മുടെ കൃഷ്ണൻകുട്ടി സാറുടെ സൈനൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് 2 പ്രാവശ്യം ഇട്ടു പഠിച്ചു, അടിപൊളിയായിട്ട് ഇട്ടൂന്നും പറഞ്ഞ് ഇട്ട് കൊടുത്തു. നീ ധൈര്യമായിട്ടൊന്ന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. സൈൻ ഇടാത്തവരെല്ലാം പുറത്തിറക്കി നിർത്താം. അവൾക്കുമാർക്ക് പുറത്തിറക്കി നിർത്താന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി. ഇവിടെ ഒരു പേടിയില്ലായിരുന്നു, കുറച്ചേരം കാറ്റും കൊണ്ട് അവിടെ നിൽക്കാലോ. അത് കഴിഞ്ഞേച്ച് ഇവള് കൊണ്ട് കൊടുക്കുക, അന്നത്തെ ദിവസം കൊടുക്കുക. ഇവള് പറയും, ഇവളാ പേപ്പറും കൊണ്ട് ചെന്നിട്ട് ഇവളെ വിറയ്ക്കുമായിരുന്നു. ഏതാ അച്ഛൻ്റെ സൈൻ അല്ലല്ലോ ഞാൻ ഇട്ട് കൊടുത്ത സൈൻ. ഞാൻ പറഞ്ഞു നീ വിറയ്ക്കല്ല, നല്ല കൂളായിട്ട് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നെ, കൊടുത്തതായാലും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, പിടിച്ചൊന്നുമില്ല. അങ്ങനെ ഒരു വലിയ കഥയുണ്ടായിരുന്നു. മൂത്ത ചേച്ചിക്ക് ഇടേണ്ടി വന്നിട്ടില്ല.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ കഥകൾ. എന്തിനാ ഇന്നൊന്ന് ഇപ്പൊ ആലോചിക്കുക, അച്ഛനൊക്കെ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുകയും പഠിത്തക്കാര്യത്തില്? എന്നിട്ട് എന്താ ജോലി കിട്ടിയോ? ഇല്ലല്ലോ. നല്ല ഭർത്താക്കന്മാരെ കിട്ടിയില്ലേ? എന്തിനാ? അതുകൊണ്ട് നമ്മുടെ മക്കളെ ഒന്നും നമുക്ക് അടിക്കേണ്ടി വന്നിട്ടില്ല. ബുക്ക് ഞാൻ വലിച്ച് ബുക്ക് കീറിയിട്ടുണ്ട് രണ്ടാമത്തവൻ്റെ കേട്ടോ. എന്നാന്നറിയാവോ, പരീക്ഷ ആകുമ്പോ പഠിക്കാൻ പറയുമ്പോഴത്തേക്കുണ്ടല്ലോ ദേ ഇതുപോലെ എന്തെങ്കിലും ഉരുട്ടിക്കൊണ്ടിരിക്കും. പഠിച്ചോണ്ടിരിക്കുമ്പോ കയ്യിൽ എന്തെങ്കിലും ഒരു ബോളിന്റെയോ എന്നെങ്കിലും ഒരു സാധനം കാണും, കടലാസ് കഷ്ണമോ, അതും പിടിച്ച് ഉരുട്ടി ഉരുട്ടി അതേലോട്ടാ ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ എറിയുക, പഠിക്കുമ്പം വല്ല ശ്രദ്ധിക്കുവോ. പിന്നെ ഞാൻ എഴുതിപ്പിച്ച് പഠിപ്പിക്കുമായിരുന്നേ. എന്നിട്ട് ഞാൻ പഠിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് അവിടെ ഇരുത്തി പഠിക്കാൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ എഴുതിപ്പിക്കും. അപ്പൊ ഞാൻ മലയാളമൊക്കെ ഇവർക്ക് വലിയ വശമില്ല, മലയാളം എഴുതാനേ അക്ഷരത്തെറ്റ് വരും, ഇംഗ്ലീഷ് മീഡിയം അല്ലേ ഇവരൊക്കെ. അപ്പൊ അതിനിച്ചിരി അക്ഷരം നമ്മുടെ മാതൃഭാഷ പഠിക്കണ്ടേ ശരിക്കും, നമ്മൾ വലിയ ഇംഗ്ലീഷുകാരൊന്നും അല്ലല്ലോ. പക്ഷെ ഇംഗ്ലീഷ് അടിപൊളിയാട്ടോ, ലെറ്റർ വരെ എല്ലാം വേണേലും എഴുതിക്കോളും രണ്ടുപേരും. അത് വർത്താനം പറയാനും ഒക്കെ. നമ്മളും കൂടെ വീട്ടിൽ ഇംഗ്ലീഷ് പറയുന്നവരാണ്, അവർ അടിപൊളിയായില്ലേ. നമ്മൾ ഇംഗ്ലീഷ് പറയാൻ പോയാൽ പിന്നെ തീർന്നു, നമുക്ക് പിന്നെ രക്ഷയില്ല, അതുപോലത്തെ ഇംഗ്ലീഷ് ആയിരിക്കും നമ്മുടെ. എന്നിട്ട് ഇവനോട് ഞാൻ പറഞ്ഞു മലയാളം പഠിച്ചിട്ട് വന്നു. ഇവൻ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നീ ഇത്രയും നേരമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ചെന്ന് നോക്കിയപ്പോ എന്നാ ഒരു ബുക്ക് ഒരു കൊച്ചു പേപ്പർ ഉരുട്ടി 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 ഇരിക്കുക, അതിലോട്ട് ശ്രദ്ധിച്ചോണ്ട് എന്തെങ്കിലും പെൻസിലിന്റെ മൊനയാണെങ്കിൽ കടിച്ച് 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 ഒരു പരുവാക്കും. അങ്ങനെ പല പല കാര്യങ്ങളായിരുന്നു എൻ്റെ കൊച്ചിന്. എന്നിട്ട് ഇവനുണ്ടല്ലോ ഞാൻ വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് മര്യാദയ്ക്ക് മതിയടാ പഠിത്തം എഴുതിപ്പിക്കട്ടെന്നും പറഞ്ഞ് എഴുതിപ്പിച്ചപ്പോഴല്ലേ ഒരു കുന്തം അറിയത്തില്ല, അറ്റപ്പറ്റാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടേ. ഞാൻ അത് മലയാളം ബുക്ക് വലിച്ച് കീറി, കുറച്ചിങ്ങനെ കീറി ഒറ്റ ഏറ് പറഞ്ഞു എൻ്റെ ദേഷ്യത്തിന്. എറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനായിരുന്നു ആ ഒരു ഇത് ഇത്ര ചീത്തയാണോ, ഞാൻ എങ്ങനെയായിരുന്നു ആ ഒരു രീതി എന്താണേലും ഏതെങ്കിലും ഒരു മകന് കിട്ടാതിരിക്കുമോ. പക്ഷെ ഇവർക്ക് ഒട്ടും കിട്ടിയിട്ടില്ല, അത്രയുടെ പകുതിയുടെ പകുതി കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു കഥകൾ. പിന്നെ അവൻ അയ്യോ എൻ്റെ അമ്മേ എൻ്റെ ബുക്ക് കീറിയേ എനിക്ക് പേടിയാണേന്നും പറഞ്ഞ് കരയും കിടന്നു കേട്ടോ പാവം. പിന്നെ എൻ്റെ പാട് സെല്ലോറ്റപ്പൊക്കെ ഇട്ട് ഒട്ടിച്ചു കൊടുത്ത് എന്നൊക്കെ വഴക്ക്. അവൻ അതിന് വഴക്ക് കേട്ടിട്ടുണ്ട്, ബുക്കാരാ കീറിയെന്നും പറഞ്ഞ് അമ്മയാന്ന് പറഞ്ഞ് എന്നെ വിളിപ്പിച്ച് ബുക്ക് എന്തിനാ കൊച്ചിൻ്റെ കീറിയെന്നൊക്കെ പറഞ്ഞ് എന്ത് കഥകളായിരുന്നെന്നറിയാം. അപ്പം ഞാൻ എൻ്റെ കൈയൊക്കെ കഴുകി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ വാഴച്ചുണ്ട് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നമ്മൾ എന്നാ ചെയ്യണം, നമ്മുടെ പരിപ്പുണ്ടല്ലോ, നമ്മുടെ സാമ്പാർ പരിപ്പോ പരിപ്പില്ലേ, ആ പരിപ്പിലെടുത്ത് നമുക്ക് എന്താ ഇതിനൊപ്പം ഇച്ചിരി വേകാൻ വെക്കുക. ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിലർ പച്ചമുളക് അരയ്ക്കുന്നവർ കാണും, ചുണ്ട് തോരന് ഞങ്ങൾ മുളക് പൊടി ഇടുന്നേ. എന്ത് വേണേലും അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക കേട്ടോ. മുളക് പൊടി, വെളുത്തുള്ളിയാണ് ഞങ്ങൾ ചുണ്ട് തോരൻ എടുക്കുന്നത്. വെളുത്തുള്ളി അല്ലേ അമ്മേ?
അതെ.
വെളുത്തുള്ളി അല്ലേ?
ആ, വെളുത്തുള്ളി.
വെളുത്തുള്ളി
വെളുത്തുള്ളി.
അമ്മ പറഞ്ഞ പിന്നെ വേറെ ഇതില്ലല്ലോ.
വെളുത്തുള്ളിയെ.
വെളുത്തുള്ളിയാണ് കേട്ടോ, വെളുത്തുള്ളിയാണ് നമ്മൾ ചുണ്ട് തോരൻ എടുക്കുന്നത്. അപ്പം ഇതൊന്ന് ചതയ്ക്കണം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് കഴുകട്ടെ,
തോരൻ വകകളെല്ലാം വെളുത്തുള്ളിയാണ്.
കഴുകി ചതച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് കടുക് വറുത്ത മുളകും ഇട്ട കറിവേപ്പില ഇട്ട കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മുടെ തോരനെ അങ്ങോട്ടിടാം കേട്ടോ. തോരനുണ്ട്, നമ്മുടെ ചമ്മന്തി ഞാൻ അരച്ചു കേട്ടോ. അടിപൊളി ചമ്മന്തിയാണ്. അപ്പം നമുക്ക് തോരൻ സാറിനെ അങ്ങോട്ട് ഇട്ടേക്കാം. പരിപ്പ് ഒത്തിരി വേവിക്കല്ലേ കേട്ടോ, കുറച്ച് വേകണം, അത്രേ വേകാവുള്ളേ. ഒത്തിരി മലന്ന് പോരുത് വേന്നും പറഞ്ഞ് മലന്ന് കിടക്കല്ല് പരിപ്പ്. ഇത് ഞാൻ കഴുകി വെയിലത്തോട്ട് വെക്കട്ടെ. ഈ മുളക് നമുക്ക് ഉപ്പുമിട്ട അരപ്പും കൂടെ ഞാൻ അങ്ങിടും കേട്ടോ. നിങ്ങളങ്ങനെ ആണോ? ജയമടിച്ച് അങ്ങനെ കേട്ടോ. മടിയൊന്നുമില്ല കേട്ടോ, എനിക്കങ്ങനെ മടികളൊന്നുമില്ല. എനിക്കിഷ്ടം ജോലികളൊക്കെ ചെയ്യുന്നത്, ഭയങ്കര ഇഷ്ടം. എന്നാലും ഇതൊക്കെ ഒരു ഇതാ നമ്മളങ്ങനെ ഒരു ഇതാക്കി അങ്ങ് വെച്ചേക്കും. അപ്പൊ ഈ പാത്രോട് അങ്ങ് കഴുകി വെക്കാലോ എന്നോർത്താ നമ്മളൊക്കെ ഇതൊക്കെ അങ്ങ് നേരത്തെ. ചിലരൊക്കെ ഉണ്ട്, ഓ ചില പ്രായമുള്ളവർ പറയുന്ന വെന്തതിന് ശേഷം അരപ്പിട്ടിളക്കാവൂ, എല്ലാം ഒരു വയറ്റിലോട്ടല്ലേ ചെല്ലുന്നത്. ചുമ്മാ ഇവിടെ ഒരാളുണ്ട്, ഞാൻ ഭരണം ഏറ്റെടുത്ത പിന്നെ അതൊന്നും നോക്കത്തില്ല, എല്ലാം ടേസ്റ്റാന്നും പറഞ്ഞാ കഴിക്കുന്നത്. അപ്പൊ നമുക്കിതൊക്കെ കഴുകിയിട്ട് വരാവേ. ചമ്മന്തി ഞാൻ നേരത്തെ അരച്ചു വെച്ചോട്ടോ. അതാ ചമ്മന്തി നിങ്ങളെ കൂട്ടി ഒന്ന് കൊതിപ്പിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എത്ര കൊതിയില്ലാത്തവർക്കും നമ്മളിങ്ങനെ നിന്ന് കഴിക്കുമ്പോഴൊക്കെ ആഹാ
നോക്കട്ടെ,
കൊതിച്ചു വരുന്നുണ്ടേ.
ചമ്മന്തി കൂട്ടാൻ പോവുക.
എന്നോട് മാറി കാണുന്നില്ല.
ചമ്മന്തിയുടെ ടേസ്റ്റ് നോക്കാൻ പോവുക.
നോക്കിക്കോ നോക്കിക്കോ,
ചമ്മന്തിയുടെ ഉഗ്രൻ,
സൂപ്പർ.
സൂപ്പർ.
അപ്പൊ ചമ്മന്തി ഉണ്ട്, പുളിശ്ശേരി ഉണ്ട്, ചുണ്ടുതോരനുണ്ട്.
ആ
ഇനി ഒരു മുട്ടയും കൂടെ അങ്ങോട്ട് പൊരിക്കാനുള്ളത് റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾ എൻ്റെ ഡോക്ടർ എനിക്ക് എഴുതി തന്നായിരുന്നു നാളെ അലർജിയുടെ ടെസ്റ്റ് ചെയ്യണം.
ആ
എന്നും ജലദോഷം വരുന്നില്ലേ, അലർജി കൊണ്ട് വരുമെന്ന് പറഞ്ഞു. ചുമ ചുമ അന്ന് നിൽക്കാതെ വന്നില്ലേ, അപ്പൊ ടെസ്റ്റ് എഴുതി തന്നിട്ടുണ്ട്. അപ്പൊ ഞാനും ചേട്ടനും കൂടെ അവിടെ പോയിന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പോകണം. അതിന് മുമ്പ് നമ്മുടെ ജോലിയെല്ലാം തീർത്തിട്ട് വേണം പോവാൻ. മുട്ടയ്ക്കൂടെ അരിഞ്ഞു വെക്കട്ടെ. അപ്പം നമ്മുടെ തോരൻ ഓക്കെ ആയി. അടിപൊളി തോരൻ കേട്ടോ, എല്ലാം നല്ല ഗെറ്റപ്പായിട്ടുണ്ട്. കണ്ട? അപ്പൊ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയേക്കാം അല്ലേ? നല്ല ടേസ്റ്റ്.
ഒന്നും ചേരാനില്ല എൻ്റെ സാറേ, നിർത്തിയേക്കാം. ഓക്കെ, ഇനി എൻ്റെ തലമുടി ഒന്ന് ചീകുന്ന കാണിച്ചു തരാം. ഇരിക്കടാ. അപ്പൊ നമ്മുടെ മുടി നന്നായിട്ട് ചീകണം കേട്ടോ. ഇങ്ങനെ വെട്ടിക്കഴിയുമ്പം, വെട്ടിയല്ല, മുടി വോളിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അതിന് മുമ്പ് ഞങ്ങൾ നന്നായിട്ട് തന്നെ ചീകും. കാരണം മുടി വളർച്ച ഉണ്ടാകണമെങ്കിൽ മുടി നന്നായിട്ട് ചീകണം. അപ്പം അമ്പലത്തിലൊക്കെ പോയപ്പോഴും ഞാൻ ചീകിയായിരുന്നു. ശരിക്കും ഉണങ്ങാത്ത കൊണ്ട് ശരിക്കും അങ്ങോട്ട് ചീകാൻ പറ്റിയില്ല. അപ്പം ഇപ്പൊ നന്നായിട്ട് അങ്ങ് ചീകണം കേട്ടോ. ഇങ്ങനെ ചീകണം കേട്ടോ, അല്ലെങ്കിലുണ്ടല്ലോ മുടി പൊട്ടിപ്പോവും. കണ്ണകലമുള്ള ചീപ്പ് വെച്ച് വേണം ചീകാൻ കേട്ടല്ലോ. കണ്ണകലമുള്ള ചീപ്പ് വെച്ച് ചീകിയില്ല എന്താ പറ്റുന്നത്? പവിത എന്ന് പറയുന്നത്, പവിത എന്നാണ് അതിന്റെ പേര്. അത് ഇന്നലെ എനിക്ക് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കമന്റ് ഇട്ട്, എന്നാ ചേച്ചി ഞാൻ പറയുന്നത് നോക്കിക്കോ അങ്ങനെ ഇങ്ങനെ. മോളെ എനിക്ക് ഒരു പേടിയില്ല കേട്ടോ, മുടി പോയാലും ശരി നമുക്ക് അങ്ങനെയുള്ള പേടികളൊന്നുമില്ല. പേടികളുള്ളവരൊന്നും ഇത് ചെയ്യരുത് കേട്ടോ. ഒരു പേടി എന്നെ എല്ലാവർക്കും അറിയാലോ, ഞാൻ എല്ലാം പോസിറ്റീവ് ചിന്തിച്ചോണ്ട് ഏത് കാര്യത്തിനും പോകുന്നതെന്ന്. അതുകൊണ്ട് അങ്ങനെ ആരും പേടിപ്പിക്കേണ്ട പവിതേ, ഒരു പേടിയില്ല കേട്ടോ. പോയാ പോകും, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ കടമ നമ്മൾ ചെയ്യുന്നു, നമ്മൾ നല്ല രീതിയിലൊക്കെ നോക്കി ചെയ്യുന്നു. അതിന് ഒത്തിരി ആൾക്കാർ എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ നന്നായിട്ട് തന്നെ ചെയ്യുക, എന്നിട്ട് പൊറോട്ട് ഇങ്ങനെ ഇടുക, എന്നിട്ട് വീണ്ടും നന്നായിട്ട് ചീകി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുടി ഒന്നിനും കൊള്ളത്തില്ലാതെ വരും, മുടി വളർച്ച കിട്ടത്തില്ല, മുടി ഇതുപോലത്തെ സിൽക്കി ഇങ്ങനെ തന്നെ കിടക്കത്തില്ല ഇങ്ങനെ ചീകിയില്ലെങ്കിൽ ഒക്കെ. അത് പറഞ്ഞിട്ടുണ്ട് നമ്മളോട് കേട്ടോ, നല്ലതായിട്ട് ചീകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചീകി ക്ലിപ്പിട്ട് വെക്കാം. ചീകി കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോ, കണ്ടോ കണ്ടോ? ഇനി ഞാനത് ക്ലിപ്പിട്ടങ്ങ് വെക്കും. അതാണ് അടുത്ത പരിപാടി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ. കേട്ടോ.